മാവേലിക്കര കണ്ണനാംകുഴി ഒന്നാം വാർഡിൽ പകൽ വീട് പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം തൻസീർ കണ്ണനാംകുഴി മുൻകൈയെടുത്താണ് പദ്ധതി നടപ്പിലാക്കിയത്. കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ കണ്ണനാംകുഴി ഒന്നാം വാർഡിലാണ് പഞ്ചായത്തിലെ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് പകൽ സമയങ്ങളിൽ ആരോഗ്യ വിനോദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനും ഒത്തുകൂടാനും അവസരമൊരുക്കി പകൽ വീടിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി താമരക്കുളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ മേൽനോട്ടവും ഉണ്ടാകും. പകൽ വീട്ടിലെത്തുന്നവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ളവ സൗജന്യമായി ലഭിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം തൻസീർ കണ്ണനാകുഴി മുൻകൈയെടുത്താണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ചടങ്ങ് താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണുവിന്റെ അധ്യക്ഷതയിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു. വാർഡംഗങ്ങളായ തൻസീർ കണ്ണനാകുഴി, പി ബി ഹരികുമാർ, ദീപ ജ്യോതിഷ്, ദീപ R, T Manmadhan, Suresh Kottavila, S Sreeja, ICDS supervisor Deepa Ravi, caretaker വിനീത ആര്യ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.